ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സേഫ് അല്ല. എസ്പെഷ്യലി മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ കാര്യത്തിൽ കാര്യങ്ങൾ വളരെ സങ്കീർണമാണ് എന്ന് വേണം വിശ്വസിക്കാൻ. ഹൈദരാബാദിന് പിന്നാലെ മറ്റൊരു ക്ലബിനും കൂടി സാമ്പത്തിക പ്രതിസന്ധി മൂലം മരണമണി മുഴങ്ങുമോ എന്ന് ആരാധകർ ആശങ്കപ്പെട്ടാലും അതിനകത്ത് സംശയിക്കാനൊന്നുമില്ല. കാര്യം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും അത്യാവശ്യം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവർ അത്യാവശ്യം ക്യാഷും കാര്യങ്ങളൊക്കെ വലിച്ചു വീശി എറിഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ മൂന്ന് വർഷ മൂന്ന് മാസത്തെ സാലറിയോ മറ്റ് ഫിനാൻഷ്യൽ അലവൻസസോ താരങ്ങൾക്കോ സ്റ്റാഫിനോ കിട്ടുന്നില്ല എന്ന തരത്തിലൊരു റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ പ്രതിഷേധിച്ച് ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ഫൈനൽ ട്രെയിനിങ് സെഷനിൽ താരങ്ങൾ ഇറങ്ങിയിട്ടില്ല എന്ന് റിപ്പോർട്ടുണ്ട്. അതിനേക്കാട്ടിലൊക്കെ ഏറ്റവും ഉപരിയായിട്ട് പറയേണ്ടത് ഇന്നത്തെ ദിവസം ഈ ജാനുവരി പതിനഞ്ചാം തീയതി ആയിരുന്നു മൂന്ന് മാസത്തെ pending salary and financial allowances provide ചെയ്യാമെന്ന് പറഞ്ഞിരുന്നത്. ആ ഒരു ദിവസമായിട്ടും ഈ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാകാത്തതോടുകൂടി അത്യാവശ്യം കടുത്ത പ്രശ്നങ്ങളിലേക്ക് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് നീ പോവുകയാണ്. ഇന്നത്തെ ദിവസം സാലറി കൊടുത്തിട്ടില്ല എങ്കിൽ പലരും മത്സരം ബഹിഷ്കരിക്കും, ടീം വിട്ടുപോകും എന്നൊക്കെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അവർ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ഫിഫയ്ക്കും ഒക്കെ പരാതിയും കൊടുത്തിട്ടുണ്ട്. സോ ഇന്നത്തെ ദിവസമാണ് മുഹമ്മദൻസിന്റെ ഡെഡ് ലൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ക്യാഷ് കൊടുത്തില്ലെങ്കിൽ താരങ്ങൾ കളിക്കാതെ കളിക്കാൻ ഇറങ്ങാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ പരാ പാരമ്പര്യത്തിന് തന്നെ അതിനൊരു അപമാനമായി മാറും. കാരണം ഈസ്റ്റ് ബംഗാളിനെയും മോഹൻ ബഗാനെയും പോലെ ഒരു ഭൂതകാല പ്രതാപം സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ ഉള്ള ക്ലബ്ബാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്. അവർ ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഇത്തിരി പരിതാപകരം തന്നെയാണ്.